ഇപ്പോ സർക്കാരിന്റെ മുൻഗണനയായി വരേണ്ടത് കൃത്യമായി ക്ഷേമ പെൻഷനുകൾ കൊടുക്കുക, ക്ഷേമനിധി പെൻഷനുകൾ കൊടുക്കുക, ജനങ്ങൾക്ക് ആനുകൂല്യങ്ങൾ നൽകുക, വിപണി ഇടപെടൽ നടത്തുക, സപ്ലൈകോയിൽ സബ്സിഡി സാധനങ്ങൾ ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തുക തുടങ്ങി ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾക്കുള്ള ഉത്തരമല്ലേ?
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
കേരളീയം നടത്തൽ എങ്ങനെയാണ് ഈ കാര്യം ഈ പറഞ്ഞ തോൽവികൾക്കൊക്കെ ശേഷവും സർക്കാരിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമായി വരുന്നത്?
രൂപ
പണം പൊടിച്ചതിനപ്പുറത്ത് എന്തെങ്കിലും ഒരു ഔട്ട്പുട്ട് ഈ പറയുന്ന മാമാങ്കങ്ങൾക്ക് ഏതിനെങ്കിലും പറയാൻ പറ്റുമോ?
ഞാൻ ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം ച്ചത്.
ആ
ഇന്ന് ഏഷ്യയിലുള്ള സ്റ്റാർട്ടപ്പുകളിലെ ഒന്നാമത്തെ രാജ്യമല്ല, ഒന്നാമത്തെ പ്രദേശം കേരളമാണ്. എങ്ങനെ ഉണ്ടായെന്നാണ് നിങ്ങൾ ധരിക്കുന്നത്? ടൂറിസം മേഖലക്കകത്ത് ഈ കൊല്ലം മാത്രം ഉണ്ടായ വരുമാനം നേരത്തെ ഏതു കാലത്തും ഉണ്ടായതിന്റെ ഇരട്ടിയാണ്.
നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
ആയിരക്കണക്കിന് കോടി രൂപയാണ് വിദേശ നിക്ഷേപമായിട്ട് വ്യത്യസ്ത വ്യവസായ മേഖലകളിൽ ഈ കഴിഞ്ഞ രണ്ടു കൊല്ലം വന്നിട്ടുള്ളത്. കേരളത്തിന്റെ സാമ്പത്തിക വരുമാനം ഈ കഴിഞ്ഞ ഓരോ കൊല്ലവും പന്ത്രണ്ട് ശതമാനം പന്ത്രണ്ട് ശതമാനം കൊണ്ട് വർദ്ധിക്കുകയാണ്.
ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുമെന്ന് വിചാരിച്ചിട്ടാ?
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
നിങ്ങൾക്ക് കേരളത്തിൽ ഒരു നേട്ടവും ഉണ്ടായിട്ടില്ലെന്ന് സ്ഥാപിക്കുന്നത് നിങ്ങളുടെ താല്പര്യം. എന്നാൽ ഈ നേട്ടങ്ങളെല്ലാം ഉണ്ടായി എന്നുള്ളത് നിങ്ങൾക്ക് ചർച്ചയാവില്ല. കാരണം കേരളത്തിലെ എൽ ഡി എഫ് ഭരിക്കുന്ന നേട്ടങ്ങൾ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ കാര്യമല്ലല്ലോ.
അല്ല ശ്രീ പ്രകാശ് മാഷെ, എനിക്കത് മനസ്സിലാവുന്നില്ല.
എന്താണ് മനസ്സിലാവാത്തത്?
കേരളം പരമ്പരാഗതമായി തന്നെ ടൂറിസം പൊട്ടൻഷ്യൽ ഉള്ള ഒരു സ്ഥലമാണ്. കേരളത്തിൽ സ്റ്റാർട്ടപ്പുകൾ കൂടുതലായി വരുന്നു എന്നുള്ളതും കേരളീയവും തമ്മിൽ എന്താണ് ബന്ധം?
അല്ല, അത്
അതെ, അതാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത്.
ഈ ടൂറിസം വരുമാനം വർദ്ധിച്ചിരിക്കുന്നു, നിങ്ങൾ അംഗീകരിക്കോ? വ്യവസായ നിക്ഷേപം ഇരട്ടിയായിരിക്കുന്നു, നിങ്ങൾ അംഗീകരിക്കോ? കേരളത്തിലെ വരുമാനം ഒരു കാലത്തുമില്ലാത്ത രൂപത്തിൽ പന്ത്രണ്ട് ശതമാനം ഇത് വർദ്ധിക്കുന്നു, നിങ്ങൾ അംഗീകരിക്കോ? കേരളത്തിൽ പുതുതായിട്ട് ഒരുപാട് വ്യവസായ നിക്ഷേപം വരുന്നു, നിങ്ങൾ അംഗീകരിക്കോ? ഇതെല്ലാം ഈ പറയുന്നതിന്റെ അതിന്റെ കൂടി നേട്ടമാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
കേരളത്തിൽ ക്ഷേമ പെൻഷനുകൾ മുടങ്ങി, അംഗീകരിക്കുമോ?
എന്താണ് ഇതേപോലെ പറയൂ, പറയൂ, നിങ്ങൾ പറയൂ.
കേരളത്തിൽ എൻഡോസൾഫാൻ ദുരിതബാധിതരടക്കമുള്ള ഏറ്റവും നിസ്വരായ ഏറ്റവും സഹായം ആവശ്യമുള്ള ആളുകളുടെ സഹായധനങ്ങൾ മുടങ്ങിപ്പോയ കാലമുണ്ടായി ഈ സർക്കാരിന്റെ കാലത്ത്, അംഗീകരിക്കുമോ?
എണീറ്റ് വരണ്ടേയിരുന്നു.
ക്ഷേമനിധി പെൻഷനുകൾ മുടങ്ങി ഈ സർക്കാരിന്റെ കാലത്ത്, അംഗീകരിക്കുമോ? സബ്സിഡി സാധനങ്ങൾ കിട്ടാതെ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ പ്രതിസന്ധിയിലായി, അംഗീകരിക്കുമോ? കറണ്ട് ചാർജ് അടക്കമുള്ള സകല സേവനങ്ങളുടെയും പണം വർദ്ധിച്ചു, അംഗീകരിക്കുമോ? സർക്കാർ ഞങ്ങൾ വലിയ തോതിൽ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നു എന്ന് സമ്മതിക്കുന്നു, അത് അംഗീകരിക്കുമോ?
എന്താ ഉറക്കം വരുന്നു.
ഈ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മൾ കേരളീയം എന്ന പേരിൽ സർക്കാരിന്റെ പൈസ കൂടി എടുത്തുകൊണ്ട് ഒരു മാമാങ്കം നടത്തുന്നത്, ഗാനമേള നടത്തുന്നത്.
ഇത്ര പ്രയാസപ്പെട്ട് ഇത്ര പ്രയാസപ്പെട്ട് ഇത്ര പ്രയാ അല്ല ഇത്ര
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ഇവിടെ കേരളത്തിനകത്ത് നിങ്ങൾ കാണാൻ വേണ്ടി കഴിയും. എ I camera കൊണ്ടുവരാൻ തീരുമാനിച്ചു. അന്ന് ഈ പറയുന്ന പദ്ധതി ഈ പ്രശ്നമില്ലല്ലോ. ഗെയിൽ പൈപ്പ് ലൈൻ വന്നു, ഈ പ്രശ്നമില്ലല്ലോ.
അല്ലെ, ഈ ഗെയിൽ പൈപ്പ് ലൈനും അതല്ലെങ്കിൽ ഏതെങ്കിലും അടിസ്ഥാന സൗകര്യ വികസനവും ഒക്കെ ആയിട്ട് എങ്ങനെയാണ് കേരളീയം ഫെസ്റ്റിവലിനെ താരതമ്യം ചെയ്യാൻ കഴിയുക?
കെ ഫോൺ വന്നു, ഈ പ്രശ്നമില്ലല്ലോ. കെ റെയിൽ വന്നു, ഈ പ്രശ്നമില്ലല്ലോ.
അല്ല, അത് പിന്നെ എന്ത്?
ഇന്ന് മാത്രമല്ല ശ്രീ പ്രകാശ് മാസ്റ്റർ, കഴിഞ്ഞ കേരളീയത്തിൽ ഈ സർവീസുകൾ നിർവഹിച്ച എല്ലാ ആളുകൾക്കും അവരുടെ കരാർ അനുസരിച്ചുള്ള പണം കിട്ടിയിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചിട്ടുണ്ടോ? അപ്പൊ കഴിഞ്ഞ കേരളീയം നടത്തി അവർക്ക് കൊടുക്കാനുള്ള പണം പോലും കൊടുത്തിട്ടില്ല.
പരമ കഷ്ടം.
ഇതിപ്പോ ചില പഴയ തറവാട്ട് കാരണവന്മാർ തറവാട് മുടിഞ്ഞ് കുലം കുത്തിയാലും ഞങ്ങൾ ഉത്സവം ആഘോഷപൂർവ്വം നടത്തും. ഈ കൊളപ്പുള്ളി അപ്പൻ മനോഭാവമായിട്ട് എത്ര കാലം ഈ സർക്കാർ മുന്നോട്ട് പോകും?
നിങ്ങൾക്ക് മാതൃഭൂമിക്ക് കേരള ഗവൺമെന്റിനോടും അതിനെ നയിക്കുന്ന സി പി എമ്മിനോടുമുള്ള നിലപാട് പകൽ വെളിച്ചം പോലെ വ്യക്തമാണ്.
മനസ്സിലാക്കി കളഞ്ഞല്ല.
സ്പോൺസർഷിപ്പിനെ വലിയ രൂപത്തിൽ നിങ്ങൾ വിമർശിച്ചല്ലോ. ഞാൻ ചോദിക്കട്ടെ, മാതൃഭൂമി ചാനൽ എന്തുകൊണ്ടാണ് നിൽക്കുന്നത്? സ്പോൺസർഷിപ്പിന്റെ വേറൊരു പേര് അഡ്വർടൈസ്മെന്റ് അല്ലേ?
അതുകൊണ്ട് ഇപ്പൊ എന്താ?
ചാനലുകളുടെയും പത്രങ്ങളുടെയും അഡ്വർടൈസ്മെന്റ് വരുമാനം വരുമാനം വാങ്ങിച്ച് ഈ പറയുന്ന കണ്ടന്റ് കൊടുക്കുക എന്നുള്ളതാണ് ഗവൺമെന്റിന്റെ പണി.
ഗവൺമെന്റ് ഉപയോഗിക്കാൻ പാടില്ല. അല്ല, ഗവൺമെന്റിന് ഗവൺമെന്റിന് അത് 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 വൻകിടക്കാരന്
സ്പോൺസർഷിപ്പ് വാങ്ങിച്ച് ഗാനമേള നടത്താനോ? ഗവൺമെന്റിന്റെ പണി സ്പോൺസർഷിപ്പ് നേടിയിട്ട് മട്ടൻ മട്ടന്നൂർ ശങ്കരൻകുട്ടിയുടെ സ്റ്റീഫൻ ദേവസിയുടെ ഫ്യൂഷൻ നടത്താനാണോ കേരള ഗവൺമെന്റിനെ നിയോഗിച്ചിരിക്കുന്നത്?
അതാ ഞാൻ ചോദിച്ചത്. എല്ലാ
അല്ലെ എം ജയചന്ദ്രന്റെ ഷോ നടത്താൻ സ്പോൺസർഷിപ്പ് വാങ്ങിച്ചത് ജ്വല്ലറിക്കാരന്റെ പൈസ ഞങ്ങൾക്ക് കിട്ടി, ഈ ജ്വല്ലറിക്കാരന്റെ പൈസ കൊണ്ട് ഞങ്ങൾ ഗാനമേള നടത്തും.
കേരള ഗവൺമെന്റ് കേരള ഗവൺമെന്റ് ഭരിക്കുന്നില്ലേ? അല്ല കേരള ഞാൻ
ഗാനമേള നടത്താനുള്ള ഏർപ്പാടല്ലല്ലോ സർക്കാർ.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കുന്നത്?
നിങ്ങളിപ്പോ നവകേരള സദസ് ലോക ചരിത്രത്തിൽ ആദ്യമായിട്ട് നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ കേരളത്തിൽ മുഴുവൻ മന്ത്രിമാർ പോയി. പ്ലസ് പോയിന്റ് അല്ലേ?
അയ്യന്റെ മോനെ,
നിങ്ങൾ എപ്പോഴെങ്കിലും പറഞ്ഞോ?
അംഗീകരിക്കണം. നൂറ്റി നാൽപ്പത് മണ്ഡലത്തിലും മുഖ്യമന്ത്രിയും മന്ത്രിമാരും പോയിട്ട് എത്ര മണ്ഡലത്തിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് കൂടുതൽ വോട്ട് കിട്ടിയത്?
അല്ല ലോകസഭ ലോകസഭാ തെരഞ്ഞെടുപ്പ് എല്ലാ ഞാൻ സമീപകാലത്ത് ചില പ്രശ്നങ്ങളുണ്ട്. നിങ്ങൾ വിവരിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, കൂലി കൊടുക്കാനാവുന്നില്ല, ക്ഷേമ പെൻഷൻ കൊടുക്കാനാവുന്നില്ല. അത് കേന്ദ്ര ഗവൺമെന്റും അതുപോലെ തന്നെ കോൺഗ്രസും ചേർന്ന് ഉണ്ടാക്കിയൊന്നാണ്.
Fresh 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 fresh.
ഈ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് സ്റ്റേറ്റ് ഗവൺമെന്റ് സുപ്രീം കോടതിയിൽ പോയി. എന്തിന്? സ്റ്റേറ്റിന് കടമെടുക്കാൻ അവകാശം കൊടുക്കാൻ. അത് അനുവദിക്കില്ല എന്ന് കേന്ദ്രം നിലപാട് സ്വീകരിച്ചു. പതിമൂവായിരത്തി അറുന്നൂറ്റി അറുന്നൂറ് കോടി രൂപ കടമെടുക്കാൻ അനുവദിച്ചല്ലോ. അതിന് മേലെയാണല്ലോ മൂന്ന് ഗഡു പെൻഷൻ കൊടുക്കാൻ കേരളത്തിന് സാധിച്ചത്.
രാമദാസ മോനെ, നീ പറഞ്ഞത് നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം. ആ എനിക്ക് വായി തോന്നുന്ന ക്യാമറ.
മൂവായിരം കോടി കൂടി കടമെടുക്കാനുള്ള അനുമതി തേടി അല്ല കേരളം പോയത്.
നിലപരമായ നില.
അൻപത്തി ഏഴായിരം കോടി കിട്ടാനുണ്ടെന്നായിരുന്നു ധനമന്ത്രി ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. ആ കേസ് എങ്ങനെയാണ് സെറ്റിൽ ആയതെന്നുള്ളത് നമുക്ക്
ഞാൻ സംസാരിക്കുന്ന നിങ്ങൾ ഇടപെടുന്നത് നിങ്ങൾ ചില കാര്യങ്ങൾ തെറ്റിദ്ധരിപ്പിക്കാനാണ്.
ആണോ?
സുസ്ഥിര വികസനത്തിൽ ഒന്നാം സ്ഥാനം കേരളം, മാനവ വികസന സൂചികയിൽ ഒന്നാം സ്ഥാനം കേരളം, സ്റ്റേറ്റ് ഹെൽത്ത് ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനം കേരളം, ഏറ്റവും ഏറെ പേർക്ക് പണി കൊടുത്ത സ്റ്റേറ്റ് ഒന്നാം സ്ഥാനം കേരളം, ഏറ്റവും കൂടുതൽ സ്റ്റാർട്ടപ്പുകൾ ഒന്നാം സ്ഥാനം കേരളം.
നോക്കിയടാ രോമ എന്നേക്കുന്നത്.
പിന്നെ കേരളീയം, ഞാൻ ചോദിക്കട്ടെ, കേരളീയം എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയാണ് എന്നുള്ളത് വളരെ
നീതി ആയോഗിന്റെ കണക്ക് ഇപ്പോഴത്തെ കണക്കാണ്. പക്ഷെ കാലങ്ങളായി ഈ പറയുന്ന രംഗത്തിലൊക്കെ കേരളം മുമ്പിലാണ്, ഒന്നാം സ്ഥാനത്ത് തന്നെയാണ്.
ഇരുപത്തി ഇരുപത്തിനാല് ഇരുപത് നിങ്ങളുടെ അഭിപ്രായം സ്റ്റേറ്റ് ഗവൺമെന്റ് പരാജയ ഇവിടെ എൽ ഡി എഫ് പരാജയപ്പെട്ടതുകൊണ്ട് ഇത് ഉപേക്ഷിക്കണമെന്നാണ്. ഗവൺമെന്റ് അഭിപ്രായമില്ല. ഭരിക്കാൻ തീരുമാനിക്കുന്ന ഗവൺമെന്റ് അല്ലേ?
നീ പറഞ്ഞില്ല എവിടെയുണ്ടാ ന്യായം?
പഴയ അതേ റൂട്ടിലാണ് ബസ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് എന്റെ വിമർശനം. ജനങ്ങളുടെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ജീവൽ പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്യുന്നതിന് പകരം ഗാനമേള സംഘടിപ്പിക്കൽ, ഫ്യൂഷൻ സംഘടിപ്പിക്കൽ ഇതൊക്കെയാണ് ഇപ്പോഴും വലിയ കാര്യങ്ങൾ.
അല്ലല്ലല്ല, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞ എല്ലാ
ആളുകൾക്കൊക്കെ വന്ന് സെൽഫി എടുക്കാൻ മോഹൻലാൽ മമ്മൂട്ടിയൊക്കെ വരും. ഇതേ റൂട്ടിൽ കൂടെ ബസ് ഇങ്ങനെ പോയാൽ മതിയോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളുടെ ചോയ്സാണ്, നമുക്കൊന്നും ചെയ്യാനില്ല.
പോത്തിന്റെ അടുത്ത് വേദം മൂടിയിട്ട് എന്താ കാര്യം?
സി പി എമ്മിന്റെ പ്രതിനിധി ശ്രീ പ്രകാശ് പറയുന്നത് നമ്മുടെ വരുമാനത്തെ കുറിച്ചാണ്. ഈ വരുമാനം കേരള സർക്കാർ ഉണ്ടാക്കി കൊടുത്ത വരുമാനമല്ലല്ലോ. കേരളത്തിലെ യുവാക്കൾ കഷ്ടപ്പെട്ട് കടൽ കടന്ന് പ്രവാസികളായി അയക്കുന്ന പണം പണമല്ലേ നിങ്ങൾ ഈ വരുമാനത്തിൽ രേഖപ്പെടുത്തുന്നത്. അതല്ലാതെ കേരള സർക്കാർ ഇവിടെ ഏതെങ്കിലും തരത്തിൽ ജോലി അവസരങ്ങൾ കൊടുത്ത് അല്ലെങ്കിൽ ബിസിനസ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാക്കി വികസിച്ചതല്ലല്ലോ.
പരമാവധി ഇവിടെ ഏതെങ്കിലും ഒരു പെട്ടിക്കട തുടങ്ങിയാൽ പോലും അതിനു മുന്നിൽ പോയി ചെങ്കൊടി കുത്തി പൂട്ടിച്ച പാരമ്പര്യമാണ് പ്രകാശിനും പ്രകാശിന്റെ പാർട്ടിക്കും ഉള്ളത്.
അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
കാര്യം ടൂറിസ്റ്റുകളുടെ കാര്യം അദ്ദേഹം പറഞ്ഞു. ടൂറിസത്തിൽ നമ്മളിപ്പോ നേരത്തെ ഒന്നാം സ്ഥാനത്തൊക്കെ ഉണ്ടായിരുന്ന സംസ്ഥാനം ഇന്ന് നമ്മൾ വളരെ പുറകെയാണ്. കേരളം ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് സംസ്ഥാനങ്ങളുടെ ലിസ്റ്റിൽ പോലും ഇപ്പൊ ഇല്ല എന്നുള്ളത് വസ്തുതയാണ്. മരുമകൻ വികസിപ്പിച്ച് വികസിപ്പിച്ച് ടൂറിസത്തിനെ ഒരു അരിക്കാക്കി മാറ്റിയിട്ടുണ്ട്. പ്രകാശന കാര്യങ്ങൾ അറിയാത്തത് കൊണ്ടാണ് ഞാൻ അദ്ദേഹത്തിന്റെ അജ്ഞതയെ പഠിക്കുന്നില്ല. അദ്ദേഹം കാര്യങ്ങൾ മനസ്സിലാക്കാത്തതുകൊണ്ടാണ് ദേശാഭിമാനി മാത്രം വായിക്കുന്നതിന്റെ കുഴപ്പമാണ്.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
പ്രകാശൻ മാസ്റ്റർ പറഞ്ഞു വലിയ തോതിൽ ഇവിടേക്ക് ഇൻവെസ്റ്റ്മെന്റ് വരുന്നു, വലിയ മുന്നേറ്റം ഉണ്ടാകുന്നു, ആയിരക്കണക്കിന് കോടി രൂപ കേരളത്തിലേക്ക് ഇൻവെസ്റ്റ്മെന്റ് വന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ അദ്ദേഹത്തോട് ഒറ്റ ചോദ്യം ചോദിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ കേരളത്തിന് കിട്ടിയിട്ടുള്ള എഫ് ഡി ഐ എത്രയാണ്? എത്ര കോടി രൂപയാണ്? കൃത്യമായ കണക്ക് പറയണം, തെറ്റിദ്ധരിപ്പിക്കരുത്.
ഈശ്വരാ, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
നിങ്ങൾ ചോദ്യം ഞാൻ ഏ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം നേരെ നിങ്ങളെ കുട്ടിയെന്നല്ലല്ലോ ഞാൻ.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
കണക്ക് പറയൂ.
ആയിരത്തിൽ കേരളം മാതൃമരണ നിരക്കിൽ കേരളം തൊണ്ണൂറ്റിയേഴാണ്, പത്തൊമ്പതാണ് കേരളം.
ഈ രാജ്യത്തെ എത്രാം സ്ഥാനത്താ?
അതാ പറഞ്ഞത്.
ചക്ക എന്ന് ചോദിക്കുമ്പോ ചുക്കെന്ന് പറയല്ലേ? കേരളത്തിലേക്ക് എത്ര എഫ് ഡി I വന്നു?
കഷ്ടകാലത്ത് അലക്കും ചെയ്ത കുന്തം പിടിച്ചിരിക്കുന്നവരെ എങ്ങോട്ട് പോരാൻ തോന്നുന്നു. ഇനി എന്തൊക്കെയാണാവോ അനുഭവിക്കാൻ പോകുന്നത്?
മാഷെ പെട്ടു. മാഷ് ഉരുളണ്ട, മാഷ് ഉരുളണ്ട, മാഷ് ഉരുളണ്ട, മാഷ് കിടന്ന് ഉരുളണ്ട.
എഫ് ഡി I നേരിട്ട് കൊണ്ടുവരാൻ പിണറായി വിജയൻ അധികാരമുണ്ടോ?
നിനക്കതൊക്കെ എങ്ങനെയാടാവുക സാധിക്കുന്നത്?
കേട്ടുകൊണ്ടിരിക്കുന്നവരിൽ നല്ല വിദ്യാസമ്പന്നരായ യുവാക്കളൊക്കെ ഉണ്ടല്ലോ, അതാണ് എനിക്ക് ഏക ആശ്വാസം എന്ന് പറയുന്നത്.
അങ്ങനത്തെ ഒരു വർത്താനം.
ഫോറിൻ ഡയറക്ട് ഇൻവെസ്റ്റ്മെന്റ് കേരളത്തിലേക്ക് വരുന്നതിൽ നരേന്ദ്രമോദി തടസ്സം രേഖപ്പെടുത്തി എന്ന് പറയുമ്പോൾ അദ്ദേഹം ഉദാഹരിക്കുന്നത് അല്ല, അദ്ദേഹം ഉദാഹരിക്കുന്നത് പ്രളയകാലത്ത് റെഡ് ക്രസന്റ് കൊടുക്കാമെന്നേറ്റ പണം തടഞ്ഞു എന്നുള്ളതാണ്. പക്ഷെ ഫോറിൻ ഡയറക്ട് ഇൻവെസ്റ്റ്മെന്റ് വ്യാവസായിക നിക്ഷേപമാണ്. വ്യാവസായിക നിക്ഷേപം ഉണ്ടാക്കുന്നത് അത് സംസ്ഥാനങ്ങളിലെ ഗവൺമെന്റുകളാണ്. അതുകൊണ്ടാണ് നമ്മൾ അത് കടമെടുക്കല്ലേ?
ഞാൻ അങ്ങേക്ക്
അത് ഇൻവെസ്റ്റ്മെന്റ് ആണല്ലോ.
ഓ പറയട്ടെ.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു, അതും ഇല്ലാതായി.
എന്റെ അഭിലാഷേ, foreign direct foreign direct investment എന്തിനു വേണ്ടിയാന്ന് പോലും അറിയാത്ത സി പി എമ്മിന്റെ പ്രതിനിധി ഇരിക്കുന്ന സമയത്ത് എനിക്ക് എന്ത് പറയാൻ സാധിക്കും? ഫോറിൻ ഡയറക്ട് ഇൻവെസ്റ്റ്മെന്റ് കൊണ്ട് കേരളത്തിൽ തുടങ്ങിയിട്ടുള്ള വ്യവസായത, കേരളത്തിൽ വ്യവസായ നിക്ഷേപം വരുന്നതിനാണ് മാഷേ ഫോറിൻ ഡയറക്ട് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്. Masala bond F D I ആണ്, അല്ലെങ്കിൽ റെഡ് ക്രസിന് കൊടുക്കുന്ന സഹായം എഫ് ഡി ഐ ആണ് എന്നൊക്കെ പറയുന്ന സി പി എമ്മിന്റെ പ്രതിനിധിയുടെ നിലവാരം കണ്ടിട്ട് എനിക്ക് സി പി എമ്മിനോട് സഹതാപമേ ഉള്ളൂ.
വിദ്യാഭ്യാസമുള്ള ഒരുത്തനും നമ്മളെ പാർട്ടിയിലില്ലേ?
കേവലം ഇവരൊക്കെയാണല്ലോ ഈ കേരളത്തെ ഇങ്ങനെ ഭരിച്ചങ്ങ് മുന്നോട്ട് നയിക്കുന്നത്. ഇവരാണല്ലോ കേരളത്തിന്റെ നയരൂപീകരണ സമിതികളിൽ ഇരിക്കുന്നത്. എന്റെ കേരളത്തെ എന്റെ കേരളത്തെ ആലോചിച്ച് എനിക്ക് സഹതാപമാണ് തോന്നുന്നത്. ഇത്ര നിലവാരമില്ലാത്ത രീതിയിൽ എന്താണ് എഫ് ഡി ഐ എന്ന് പോലും അറിയാത്തവർ കേരളത്തെ നയിക്കുന്നു എന്നുള്ളത് തന്നെയാണ് കേരളത്തിന്റെ പ്രശ്നം.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവ്.
എഫ് ഡി ഐ എന്താണെന്ന് അറിയില്ല, വിദേശ നിക്ഷേപം എന്താണെന്ന് അറിയില്ല, അത് കൊണ്ടുവരേണ്ടത് സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്തമാണെന്ന് അറിയില്ല, masala bond F D I ആണെന്ന് അറിയില്ല, അതല്ലെങ്കിൽ റെഡ് ക്രസിന്റെ സഹായം എഫ് ഡി ഐ ആണെന്നൊക്കെ പറയുന്ന സി പി എമ്മിന്റെ ഈ താത്വിക ആചാര്യന്മാരാണ് കേരളത്തിന്റെ സാമ്പത്തിക നയത്തെ ഇതുപോലെ വഷളാക്കിയത്.
ഈ ഇരിപ്പിലങ്ങോട്ട് സമാധിയായാൽ മതിയെ.
നിങ്ങൾക്ക് ഈ കേരളത്തിന്റെ അധികാര കസേരയിലിരിക്കാൻ ഒരു യോഗ്യതയുമില്ല. നല്ല വിദ്യാസമ്പന്നരായിട്ടുള്ള ചെറുപ്പക്കാർ, ആ ചെറുപ്പക്കാർക്കവിടെ ജോലി അവസരമില്ല. അവരൊക്കെ കേരളത്തെ നയിക്കുന്നത് ഇത്തരക്കാരാണല്ലോ എന്നോർത്ത് ഈ ചർച്ച കണ്ട് സഹതപിക്കുന്നുണ്ടാകും. അതിലപ്പുറം ഒന്നും നിങ്ങളെ കുറിച്ച് പറയാനില്ല.
ഇത്രയും മതിയോ അതോ ഇനിയും വേണോ?
മതി.
എന്നാ പോയി.
ശരി സാർ.
കിട്ടിയാ?
കിട്ടി, പലിശ സഹിതം കിട്ടി. തൽക്കാലം ഇത്രയും മതി, വരട്ടെ.